അസ്സലാമു അലൈക്കും. ആരെങ്കിലും ജിബ്‌രീൽ അലൈഹിസ്സലാം എന്ന മലക്കിനെ വളരെ സന്തോഷവാനായും പുഞ്ചിരിയോടെയും സ്വപ്നത്തിൽ ദർശിച്ചാൽ ആ സ്വപ്നം കണ്ട വ്യക്തി ശത്രുവിൻ്റെ മേൽ വിജയം വരിക്കും, അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം സാധിക്കുകയും ചെയ്യും. എന്നാൽ ജിബ്‌രീൽ അലൈഹിസ്സലാമിനെ സ്വപ്നത്തിൽ കാണുന്നത് അത്ര സംതൃപ്തനല്ലാത്ത രൂപത്തിലാണെങ്കിൽ, അല്ലെങ്കിൽ നിരാശയുള്ള മുഖഭാവത്തോടെയാണെങ്കിൽ സ്വപ്നം കണ്ട വ്യക്തി ദുഃഖിതനും അസന്തുഷ്ടനുമാകുമെന്നതാണ് ആ സ്വപ്നം കൊണ്ട് അർത്ഥമാക്കുന്നത്. ഇനി ജിബ്‌രീൽ അലൈഹിസ്സലാം തനിക്ക് സന്തോഷവാർത്ത നൽകി, നല്ല ഒരു വാഗ്ദാനം നൽകി, അതുമല്ലെങ്കിൽ വല്ല മോശം പ്രവൃത്തിയിൽ നിന്ന് തന്നെ തടഞ്ഞു, ഇങ്ങനെയൊക്കെയാണ് സ്വപ്നത്തിൽ കാണുന്നത് എങ്കിൽ ആ സ്വപ്നം കണ്ട വ്യക്തിക്ക് അന്തസ്സ് വർദ്ധിക്കും, സമ്പത്ത് വരും, മനസ്സമാധാനം ലഭിക്കും എന്നതിൻ്റെയൊക്കെ സൂചനയാണ് ആ സ്വപ്നം എന്ന് വ്യാഖ്യാന ഗ്രന്ഥങ്ങളിൽ കാണാം. ഇനി ഒരാൾ സ്വപ്നത്തിൽ കാണുന്നത് നീ ജിബ്രീലാണ് എന്ന് ജനങ്ങൾ പറയുന്നു, ഇങ്ങനെ സ്വപ്നത്തിൽ കണ്ടാൽ ആ സ്വപ്നം കണ്ട വ്യക്തി വലിയ പണ്ഡിതനാകും, അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം സാധിക്കും, അദ്ദേഹം വിശ്വസ്തനും മതനിഷ്ഠയുള്ളവനുമാകും എന്നും വ്യാഖ്യാനങ്ങളിൽ കാണാം.